കഴിഞ്ഞ മാസം കൃപാസനത്തിലേക്ക് പോയ ഒരു മിനി ബസ് മിനി ലോറിയുമായിട്ട് കൂട്ടിയിടിച്ച് കുറച്ചധികം പേർക്ക് പരിക്ക് പറ്റി. സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് നല്ല സംസാരം ഉണ്ടായി. അപ്പോൾ ആ ഫോട്ടോയുടെ താഴെ ഒരു പോസ്റ്റിങ്ങിനായിരുന്നു, എന്തുകൊണ്ടാണ് പരിക്കേറ്റവരെ കൃപാസനത്തിലേക്ക് കൊണ്ടുപോകാതെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്, മേല് നൊന്തപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടോ? ഈ ചോദ്യം വളരെ ശരിയാണെന്നും പ്രാക്ടിക്കലാണെന്നും നമുക്ക് നമുക്ക് തോന്നും. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് തവണയെങ്കിലും ഒരു വർഷം വേളാങ്കണ്ണി പോകാറുണ്ട്. ഞാനും കൂടെ പോയിട്ടുണ്ട് പലതവണ. ഒന്നിലധികം തവണ അപകടം ഉണ്ടായിട്ടുണ്ട്, വണ്ടി ഇടിച്ചിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് നടത്തുന്ന യാത്രകളിൽ ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാവുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഒരുപാട് ഉത്തരങ്ങളുണ്ട്. അതിലൊരു ഉത്തരമാണ് ഇന്നത്തെ ഗോസ്പലിൽ കിടക്കുന്നത്. സക്രിയാസിനെയും എലിസബത്തിനെയും പരിചയപ്പെടുത്തുമ്പോൾ ഈ രണ്ടുപേരും പുരോഹിത കുടുംബത്തിൽ നിന്ന ആൾക്കാരാണ്. അബിയുടെ ഗണത്തിൽ നിന്നും അഹ്റോൻ്റെ പുത്രന്മാരിൽ ഒരാൾ, ഇങ്ങനെ ഒരു പ്രീസ്റ്റ്ഹുഡ് ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലത്തു നിന്ന് രണ്ടുപേരും വരുന്നത്. അതുമാത്രമല്ല, അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരായിരുന്നു. കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു എന്ന് അവരെക്കുറിച്ച് പറയാം. എന്നിട്ട് താഴെ എഴുതിയിരിക്കുന്ന വാക്കെങ്ങനെയാണ്? അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അവരുടെ മതത്തിൻ്റെ ഇതനുസരിച്ച് അതൊരു ദുരന്തമാണ്, ആ ദൈവത്തിൻ്റെ ശാപമാണ്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന ഈ രണ്ട് പേർക്ക് ഇങ്ങനൊരു ദുരന്തം ഉണ്ടായത്? വീണ്ടും അതേ ചോദ്യം. ഉത്തരം അതിൽ തന്നെ കിടപ്പുണ്ട്. യഥാകാലം നിറവേറേണ്ട ചില വചനങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് മാത്രം വീഴേണ്ട ചില കുറികളുണ്ട്. അത് വിശ്വസിക്കാത്തവർ സക്രിയാസിനെ പോലെ മ്യൂട്ടാവും. അത് വിശ്വസിക്കുന്നവർ മറിയത്തെ പോലെ ഭാഗ്യവതികളെന്നറിയപ്പെടും.